Hello, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും പനിയും ജലദോഷവും തുമ്മലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 2026 എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ബാഡ് സ്റ്റാർട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഫിസിക്കലി, ഇമോഷണലി ഒക്കെ വീക്കായ ഒരു സ്റ്റാർട്ടായിരുന്നു ഈ 2026-ന് കിട്ടിയത്. അതുപോലെ നാദൂനും നന്നായിട്ട് വയ്യാതായി. ഞാൻ ആ കാര്യത്തിലൊക്കെ കുറച്ച് ടെൻഷനായിരുന്നു, പനിയൊക്കെ കൂടി. അപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ട് ഞങ്ങൾ വരുന്ന ഒരു സമയമാണിത്. എൻ്റെ സൗണ്ടൊന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ സൗണ്ടിൽ കാണും, നിങ്ങൾ ക്ഷമിക്കുമല്ലോ അല്ലേ? ഞങ്ങൾ ഈ നിൽക്കുന്നത് പെരുമാതുറ ബീച്ചിലാണ് കേട്ടോ. ശരിക്കും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ. ബീച്ച് എന്ന് പറയുമ്പോഴേ അങ്ങനെയാണല്ലോ, കടലിൻ്റെ തീരത്ത് നമുക്ക് എത്ര പോയിരുന്നാലും മടുക്കില്ല അല്ലേ? അതുപോലെ തന്നെയാണ് അന്നും ഞാൻ വിചാരിച്ചു, നമ്മളിപ്പോൾ എത്ര വിഷമിച്ചാലും നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും നമ്മുടെ മൈൻഡിനെ ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം മാറ്റി വെക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും നല്ല കാര്യമാണ്. നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന എന്താണോ അത് ആ ടൈമിലേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് ആയിക്കോട്ടെ, വർക്ക് പരമായിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ നമുക്ക് സംഭവിക്കാം അല്ലേ? അപ്പം നമ്മുടെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് നമ്മുടെ ഫാമിലി ഉണ്ടാവുക, നമ്മുടെ പാർട്ട്ണർ ഉണ്ടാവുക, ഇതൊക്കെ നമുക്ക് ശരിക്കും ആശ്വാസം തരുന്ന ഒരു കാര്യമാണ്. അന്ന് വൈകിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം മനുവും ചിക്കുവും കൂടി ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്ത് ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിക്കാനായിട്ട് പോയിരുന്നേ. ഇത് നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ്. ഇപ്പം നാദു മോഹിനിയാട്ടമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, അനു ഒഡീസിയും. അപ്പോൾ നാദുവിൻ്റെ ക്ലാസ് നേരത്തെ കഴിഞ്ഞു, അനുവിൻ്റെ ക്ലാസ് കഴിയാൻ കുറച്ചുകൂടി ലേറ്റാവും. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവിടെ കേശവദാസപുരത്ത് ഒരു ഷോപ്പുണ്ട്, അവിടെ പോകണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലേക്ക് വന്നതാണ് ഇത്. ഞങ്ങൾ വീട്ടിലൊരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തീരുമാനിച്ചു ഒരു ഫിഷ് ടാങ്ക് വാങ്ങാം. ഞങ്ങൾ ഈ ഫിഷ് ടാങ്കാണ് സെലക്ട് ചെയ്തത്. ഇതതിൻ്റെ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അതിനകത്തിടാനുള്ള ഫിഷിൻ്റെ ഫുഡ് എങ്ങനെയാണ് അതിനെ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഷോപ്പായിരുന്നു, നല്ല രീതിയിലാണ് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിരുന്നത്. പിന്നെ ഏട്ടനൊക്കെ നേരത്തെ ഫിഷ് വളർത്തിയിട്ടുള്ളത് കൊണ്ട് അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഈ കടയിൽ ഇതാണ് അശ്വിൻ. ഈ അശ്വിനാണ് ഞങ്ങളെ ഇതെല്ലാം പർച്ചേസ് ചെയ്യുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്ത ആള്.
അനുവിനോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു ഞങ്ങൾ ഇതിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അനു വീട്ടിൽ വന്നിട്ട് സർപ്രൈസ് ആയിട്ടായിരുന്നു കണ്ടത്. ഇത് ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ ഫിഷ് ടാങ്ക് ഫൈനലി ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇത് തൊട്ടടുത്തൊരു ദിവസമായിരുന്നു. ഇത് ഞങ്ങളൊരു പുതിയ ആളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. ഇത് പോയത് ഞാനും സൗഭാഗ്യയും നാദുവും പിന്നെ കണ്ണമ്പായും ഏട്ടനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാരാണെന്നൊന്ന് നോക്കിയാലോ, കണ്ടിട്ട് വായോ. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾക്ക് ഒത്തിരി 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 ഇഷ്ടമായി കേട്ടോ. കണ്ണമ്പായിയാണ് ഞങ്ങൾക്ക് ഇവൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ ഒരുപാട് കാലമായിട്ടൊരു കിറ്റനെ എടുക്കണം, വളർത്തണം, ഞങ്ങൾക്ക് പെറ്റ്സ് ഒന്നും ഇല്ല വീട്ടിൽ. അപ്പോൾ എന്തെങ്കിലും ഒരു പെറ്റ്സിനെ വാങ്ങണം, കുട്ടികൾക്കതൊരു സന്തോഷമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പല പല കാര്യങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോയി. പക്ഷേ പെട്ടെന്ന് സർപ്രൈസിങ് ആയിട്ടാണ് കണ്ണൻഭായി ഞങ്ങൾക്ക് ഈ ഫോട്ടോ അയച്ചു തന്നിട്ട്, ഇവൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞു. ഫോട്ടോ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടപ്പോഴും അവനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അപ്പം തന്നെ അവനെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് ചാക്കയിലെ വീട്ടിലേക്കാണ് വന്നത് കേട്ടോ. അനു അവിടെ ആയിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ അനുവിനെ കാണിക്കാനും പിന്നെ നമ്മുടെ കൊച്ചു ബേബി ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു പുതിയ ആളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്.
നിനക്കൊരു അച്ഛനുണ്ട്.
പിന്നെ ആരുണ്ട്?
നിനക്കൊരു അനുസരിച്ചുണ്ട്.
ഓ, പിന്നെ?
നിനക്കൊരു ചിക്കുണ്ട്.
ഓ, പിന്നെ ആരൊക്കെ ഉണ്ട്?
നിനക്കൊരു പാട്ടുണ്ട്.
ഓ, ശ്ശേ.
നിനക്കൊരു വല്യമുണ്ട്.
ഓ.
നിനക്കൊരു മമ്മയുണ്ട്. നിനക്കൊരു കൊച്ചാവച്ചുണ്ട്.
കൊച്ചാവച്ചി.
നിനക്കൊരു കൊത്താടിയുണ്ട്.
അയ്യോ.
കൊച്ചാവിയുണ്ട് ലാസ്റ്റ്.
ശരിയാ.
കൊച്ചാവി.
നിനക്കൊരു ഹാപ്പിയുണ്ട്.
ആ, നിനക്കൊരു സൈക്കോ ഉണ്ട് നിനക്ക്.
നിനക്കൊരു ബേബിയുണ്ട്.
കണ്ടില്ലേ, എല്ലാവർക്കും അവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവന് ഞങ്ങൾ പേരിട്ടു. അന്ന് തന്നെ ഞങ്ങളവന് അർമാൻ എന്ന് പേരിട്ടു. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഇത് പേരൂർക്കട വീട്ടിൽ വന്നതിന് ശേഷമുള്ള വീഡിയോസാണേ. ഇവിടെ വന്നതിന് ശേഷം അർമാനും നാദുവും അനുവും നല്ല രീതിയിൽ അങ്ങ് കൂട്ടായി. ഇവർ മൂന്നുപേരും കൂടിയാണ് ഇപ്പോൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാറ്. സ്കൂൾ വിട്ട് വന്ന ഉടനെ രണ്ടുപേരും അർമാനുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ അർമാൻ കുറച്ചൊന്ന് സെറ്റായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ അർമാനെ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, 2025 എനിക്ക് അവസാനിച്ചത് വളരെ ഹാപ്പിനെസ്സോടു കൂടിയാണെങ്കിൽ 2026 സ്റ്റാർട്ട് ചെയ്തത് വളരെ വിഷമത്തോടു കൂടിയിട്ടായിരുന്നു. ഫിസിക്കലി പിന്നെ അതുപോലെ ഇമോഷണലി ഒക്കെ വീക്കായ ഒരു ടൈമായിരുന്നു. അതൊരിക്കലും ഫാമിലി പ്രോബ്ലംസ് അല്ല, വർക്ക് പരമായിട്ടുള്ളതും അല്ലെങ്കിൽ ഹെൽത്ത് പരമായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള കുറേ കുറേ ഇഷ്യൂസ് കൊണ്ടായിരുന്നു എനിക്കത് സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ കൂടെ സപ്പോർട്ടിനൊരു നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി ഉണ്ടാവുക എന്ന് പറയുന്നത് ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു സത്യമാണ്, നമ്മുടെ വീട്ടിലൊരു പെറ്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഹീലാവും എന്നുള്ളത്. അവരുടെ കുറേ കുറേ ആക്ടിവിറ്റീസ് കണ്ടിങ്ങനെ ഇരിക്കാൻ എന്ത് രസമാണെന്നോ. അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ പെട്ടെന്ന് അങ്ങ് ഇല്ലാതാവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. ബായ്.